നമസ്കാരം. അടുത്ത കാലത്തായി congress നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയുടെ തീപ്പൊരി നേതാക്കളെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്ത്രീകളുടെ അടുത്ത് പോലും സംസ്കാരമില്ലാത്ത തരത്തിലാണ് congress നേതാക്കൾ തന്നെ ബി ജെ പിയുടെ വനിതാ നേതാക്കളോട് പെരുമാറുന്നത്. കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് സംസ്കാരം തന്നെ മറന്ന രീതിയിലാണ് അവർ സ്ത്രീകളോട് തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് congress പാർട്ടിയിലായിരുന്നാലും ബി ജെ പിയുടെ സ്ത്രീകൾ നേതാക്കളോടായിരുന്നാലും. ബി ജെ പിയുടെ കരുത്തുറ്റ വനിതാ നേതാക്കളെ സംഘം ചേർന്ന് ആക്രമിക്കും, ചില വാക്കുകൾ കൊണ്ട് ആക്രമിക്കും, അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കങ്കണ റണാവത്ത് മികച്ച നടിയാണെങ്കിലും രാഷ്ട്രീയം വിലയിരുത്താൻ നല്ല പോലെ അറിയാവുന്നൊരു വ്യക്തിയാണ്. ഏത് പാർട്ടിക്കാരും എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ പിന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു കള്ളത്തരം കണ്ടുപിടിക്കും. കങ്കണ ആ പാർട്ടിയുടെ നേതാക്കളെ വലിച്ചു കീറുകയും ചെയ്യുന്ന കാഴ്ച നമ്മളെപ്പോഴും കാണുന്നതാണ്. സ്മൃതി ഇറാനിയും ഒട്ടും പിന്നോട്ടല്ല. രാഹുലിന്റെ എക്കാലത്തെയും പേടിപ്പെടുത്തുന്ന ഒരു മുഖം സ്മൃതി ഇറാനി തന്നെയാണ്. യഥാർത്ഥ രാഷ്ട്രീയ നേതാക്കൾ എന്ന് രണ്ടുപേരെയും വിളിക്കാൻ കഴിയുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് കങ്കണ റണാവത്തും സ്മൃതി ഇറാനി. പക്ഷെ കഴിഞ്ഞ കുറെ മാസങ്ങളായി കങ്കണ റണാവത്തിനെ വേട്ടയാടാൻ ഒരു ഗൂഢാലോചന കോൺഗ്രസിന്റെ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അത് രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ്. കോൺഗ്രസും അതിൽ മുഖ്യ പങ്കാളിയാണെന്ന് സംശയിക്കപ്പെടാം. കാരണം കോൺഗ്രസിൽ കുടുംബാധിപത്യമാണ് നടക്കുന്നത്. കോൺഗ്രസിനെ വിമർശിക്കുന്ന ശക്തയായ നേതാവായിരുന്നു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായ അമേഠിയിൽ ചെന്ന് തോൽക്കുകയും ചെയ്തു. ഇതോടെ ഗാന്ധി കുടുംബത്തിന് തന്നെ അവരോട് പകയായി. കാരണം സ്മൃതി ഇറാനിയുമായിട്ട് മത്സരിച്ചപ്പോൾ അമേഠിയിൽ സ്മൃതി ഇറാനി രാഹുലിനെ പരാജയപ്പെടുത്തി. അതിനുശേഷമാണ് സ്മൃതി ഇറാനിയെ നല്ല രീതിയിൽ വേട്ടയാടാനുള്ള നീക്കം ശത്രുക്കൾ തന്നെ ആരംഭിച്ചത്. ഇതിലെന്തായാലും കോൺഗ്രസിന് പങ്കാളിയാണെന്ന് സംശയിക്കപ്പെടാം. സ്മൃതി ഇറാനിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒമ്പതിന് ഡൽഹിയിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് പോകുന്ന വിമാനത്താവളത്തിൽ വെച്ച്, അതായത് പോകുന്ന വിമാനത്തിൽ വെച്ച് തടഞ്ഞു നിർത്തി മഹിളാ congress ആക്ടിംഗ് അധ്യക്ഷയായ നെറ്റ ഡിസൂസ പെട്രോൾ വില വർധനയെക്കുറിച്ച് ആക്രോശിച്ചിരുന്നു. ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ മിനിയേച്ചർ രീതിയിലായിരുന്നു അന്ന് വിമാനത്തിൽ അരങ്ങേറിയത്. കേന്ദ്ര ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന സ്മൃതി ഇറാനിയെയാണ് ബന്ദിയാക്കുന്നത് പോലെ മാർഗതടസ്സം സൃഷ്ടിച്ച് നെറ്റ ഡിസൂസ ചോദ്യങ്ങൾ ഉയർത്തിയത്. ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഈ പെരുമാറ്റ രീതിയെ വിമർശിച്ചപ്പോൾ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും നെറ്റ ഡിസൂസയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം കോൺഗ്രസിന്റെ രീതി എങ്ങോട്ടാണെന്ന്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രണ്ടാം വിജയം ലക്ഷ്യമാക്കി ഇറങ്ങിയ സ്മൃതി ഇറാനിയെ പച്ചയായി വർഗീയതയും നുണയും അഴിച്ചുവിട്ട് congress വീഴ്ത്തിയത് ഇങ്ങനെയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിന് എൻ ജി ഒയും കമ്മ്യൂണിസ്റ്റുകാരും ഇസ്ലാമിക് വർഗീയ സംഘടനകളും ആസൂത്രണമായി തന്നെ ഒരു കൂട്ടുനിന്നു. ബി ജെ പിക്കെതിരെ പച്ചയായ വർഗീയത വിട്ട് വിടാന്തരം പ്രചരിപ്പിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്ന മുസ്ലിമുകളുടെ വോട്ട് എതിരാക്കി. മാത്രമല്ല, സ്മൃതിയുടെ വിമർശനം കൂടുതലും രാഹുൽ ഗാന്ധി കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു.
എതിരാളിയായി ഗാന്ധി കുടുംബത്തിന്റെ മാനേജറായ കെ എൽ ശർമ്മ വന്നപ്പോൾ ബിജെപി പ്രവർത്തകരുടെ ആവേശം കുറഞ്ഞതും കോൺഗ്രസിന് അനുകൂലമായി. പഞ്ചസാര കിലോയ്ക്ക് പതിമൂന്ന് രൂപയ്ക്ക് നൽകാമെന്ന് സ്മൃതി ഇറാനി ഉറപ്പ് നൽകിയിരുന്നു എന്നൊരു കള്ളപ്രചാരണം അമേഠിയിൽ congress നടത്തി. പ്രിയങ്ക ഗാന്ധിയും ആ കള്ളപ്രചാരണത്തിന് മുൻപന്തിയിലുണ്ടായിരുന്നു. കാരണം കള്ളപ്രചാരണം പടച്ചുവിടാൻ congress പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി രാജ്യത്തില്ല എന്നത് ഉറപ്പാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം congress വൈറലാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്മൃത സ്മൃതി ഇറാനിയുടെ പ്രചാരണത്തിന് എത്തിയതുമില്ല. കാരണം സ്മൃതി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് മോദിയും കണക്കുകൂട്ടി. ഏകദേശം ഒന്നേ ദശാംശം അറുപത് ലക്ഷം വോട്ടുകൾക്കാണ് സ്മൃതി ഇറാനി തോറ്റത്. അതൊരു വലിയ തോൽവി തന്നെയായിരുന്നു. പക്ഷെ പിന്നിൽ എത്രയോ കാലമായി നടന്നുകൊണ്ടിരുന്ന ഒരു വർഗീയമായ വൃത്തികെട്ട രാഷ്ട്രീയ ഗൂഢാലോചന congress അവിടെ കാണിച്ചു. ഏതാണ്ട് ഇതേ രീതിയാണ് കങ്കണയ്ക്കുമെതിരെ എതിരാളികൾ പ്രയോഗിക്കുന്നത്. ഛത്തീസ്ഗഡ് എയർപോർട്ടിൽ വെച്ച് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയെ കൊണ്ട് കങ്കണയെ തല്ലിച്ചതും congress തന്നെയാണ്. ഇതേ ഗൂഢശക്തികൾ തന്നെയാണ് പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയെ നിഷ്പ്രഭനാക്കുന്ന വിമർശനങ്ങളാണ് കങ്കണ നടത്തിയത്. മൂർച്ചയേറിയ ആ നാവ് നിശബ്ദമാക്കാനുള്ള ശ്രമത്തിലാണ് എതിരാളികൾ അന്ന് പറ്റിയത്. പക്ഷേ ലോകസഭയിലായതുകൊണ്ട് പാളിപ്പോയി. കങ്കണ എം പി ആയി വിജയിച്ച പാർലമെന്റിൽ എത്തരുതെന്ന് കോൺഗ്രസിന് ഒരു തിട്ടൂരം തന്നെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു. പക്ഷേ തകർന്ന് തരിപ്പണമാക്കി കങ്കണ തന്നെ കൈക്കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥിയെ കങ്കണയ്ക്കെതിരെ നിർത്തിയത്. രാജകുടുംബത്തിൽ നിന്നുള്ള വിക്രമാദിത്യ സിംഗിനെ തന്നെയാണ് congress ഇറക്കിയത്. ശക്തമായ പ്രചാരണത്തിന് നേതാക്കളെ കൂട്ടത്തോടെ തന്നെ എത്തി. എന്നിട്ടും കങ്കണയെ വീഴ്ത്താനായില്ല. എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടുകൾക്ക് കങ്കണ വിജയിച്ചു. അങ്ങനെ എം പി ആയി. പക്ഷേ ശത്രുക്കൾ കങ്കണയെ വെറുതെ വിട്ടില്ല. ഇപ്പോൾ എമർജൻസി എന്ന ഇന്ദിരാഗാന്ധിയെ കേന്ദ്ര കഥാപാത്രമാക്കി അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള കങ്കണയുടെ സിനിമയുടെ റിലീസ് മരവിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചത് ആസൂത്രിതമായൊരു നീക്കം തന്നെയാണ്. ആരും സംശയിക്കാത്ത ഒരു ഗൂഢ നീക്കം അതിന്റെ പിന്നിലുണ്ട് എന്നത് ഉറപ്പാണ്. ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുന്ന എന്തിന് പ്രാധാന്യം നൽകാതെ സിഖുകാരുടെ വികാരം വ്രണപ്പെടുത്തുന്നു എന്ന രീതിയിലേക്ക് സിനിമയ്ക്കെതിരെ ഒരു പ്രചാരണം തന്നെ കോൺഗ്രസ്സുകാർ മാറ്റി. അതും ഏറ്റു. കാരണം ബി ജെ പിക്ക് സിഖുകാരെന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രാധാന്യം കൂടുതലാണ്. സിനിമയിലില്ലാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സിഖുകാരും വികാരം ഇളക്കിയത്. congress തന്നെയാണ് സിഖുകാരുടെ അടുത്ത് പറഞ്ഞ വികാരം ഇളക്കി വിട്ടത്. മോദിക്കെതിരെ ഖലിസ്ഥാൻവാദികളെ ഇളക്കി വിടുന്നത് പോലെ എമർജൻസി എന്ന സിനിമ ഏറെ പണച്ചെലവുള്ള ഒരു സിനിമ തന്നെയാണ്. സിനിമ പൂർത്തിയാക്കുന്നതിനായി ബാന്ദ്രയിലെ വീട് വരെ കങ്കണയ്ക്ക് വിൽക്കേണ്ടി വന്നു. കാരണം അത്രയ്ക്ക് ആഴത്തിലുള്ള ഡീപ്പായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. മണികർണിക ഫിലിംസ് എന്ന സ്വന്തം സിനിമാ നിർമ്മാണ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിച്ചതും കങ്കണയുടെ ആ സ്വന്തം വീട്ടിൽ തന്നെയാണ്. എമർജൻസി എന്ന സിനിമയുടെ ട്രെയിലർ തന്നെ പലരെയും, പ്രത്യേകിച്ച് കോൺഗ്രസിനെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം അത്രയ്ക്ക് ശക്തമായ ഗംഭീരമായ ഒരു ട്രെയിലർ തന്നെയായിരുന്നു എമർജൻസി എന്ന സിനിമ. ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള സിനിമ എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഭയമാണ് congress അതിനെ കൊണ്ട് തടയിടാൻ വേണ്ടി ഒരു കള്ളത്തരം കാണിച്ചത്. എമർജൻസി എന്നൊരു സിനിമ ഇറങ്ങിയാൽ പിന്നെ കോൺഗ്രസിന് രാജ്യത്തെ സോണിയാഗാന്ധിക്കും പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിക്കും രാഹുലിനും കെ സി വേണുഗോപാലിനും അടക്കമുള്ള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. കാര്യം congress നേതാക്കൾ അടിയന്തരാവസ്ഥ കാലഘട്ടം മുതൽ, അതായത് ഭാരതത്തിൽ കോൺഗ്രസിന്റെ ഭരണം വന്നപ്പോൾ മുതൽ അവർ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ, ജനങ്ങളോട് കാണിച്ചു കൂട്ടിയ നെറികേടുകൾ, നെറികേടിന്റെ രാഷ്ട്രീയമെല്ലാം ആ എമർജൻസി എന്ന സിനിമയിൽ ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി പറയുന്നുണ്ട്. അത് ഒരു കാരണവശാലും അത് പുറത്തേക്ക് വരരുത് എന്നൊരു നിശ്ചയം കോൺഗ്രസിനുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് വരും. കാരണം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടെ ആയിരുന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തേക്ക് അത് റിലീസിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക്, ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് അതവർ പുറത്തേക്ക് വിടുക തന്നെ ചെയ്യും. എന്തായാലും ആ സിനിമ വെറുതെ പോകില്ല എന്നത് ഉറപ്പാണ്.